Wayanad ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി Suresh Gopi. ഇതിനെക്കുറിച്ച്
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും
ഞാനോ?
ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും കേന്ദ്ര സഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും സുരേഷ് ഗോപിയുടെ മറുപടി.
അത് അതിനെന്താ കുഴപ്പം?
ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപനം ആവശ്യമുണ്ടല്ലോ, അതിലേക്ക് ഉണ്ടാവും.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ.
കിട്ടിയ മുതലും പലിശ ചേർത്ത്.
കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
അതിനുള്ള കാര്യങ്ങൾ നടത്തും. സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നേ.
ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അങ്ങനെ നിന്നെ ഞാൻ മുങ്ങാൻ അനുവദിക്കില്ല. നിന്റെ ഉള്ളിലുള്ള കള്ളത്തരങ്ങൾ മൊത്തം ഊറ്റിയെടുത്തിട്ട് ഞാൻ വിടും.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കള് അമൃതയാണോ?
എന്താടാ അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിനാണ് ചോദിക്കുന്നത്.
അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
അയ്യോ സാറേ, ഞാനങ്ങനെയുള്ള ആളല്ല, ഞാൻ ഡീസന്റാ.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപനവുമായി താങ്കൾ ഇടപെടലാണ് ചോദിച്ചത്.
ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും. രാഷ്ട്രീയ വക്താവായിട്ട് വരരുത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത്
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
എന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.